ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്തുള്ള തോട്ടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തോട്ടക്കാട് സ്കൂൾ പടി കാരപ്പറമ്പിൻ്റെ എല്ലാം അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ വന്നത് തഷ്രീഫാനെ കാണാനാണ്. തഷ്രീഫാക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. തഷ്രീഫാക്ക് പഠന വൈകല്യമാണ്, എഴുതാനും വായിക്കാനും അറിയില്ല. പിന്നെ കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഈ കാണുന്നതാണ് തഷ്രീഫാൻ്റെ വീട് കേട്ടോ. നിങ്ങളെല്ലാവരും കൂടെ വേണം. ഓളെ കല്യാണം നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. വാ, നമ്മൾ പോവാ. നല്ല മഴയാണ് ഇവിടെ. അസ്സലാമു അലൈക്കും ഷരീഫ, എന്തൊക്കെയാ?
നല്ല വർത്താനം.
ഇതാണ് കേട്ടോ തഷ്രീഫ. ഉമ്മ എന്തൊക്കെയുണ്ട്?
നല്ലതന്നെ.
ഉമ്മാന്റെ പേരെന്താ?
ആമിന.
ആമിന. ഉമ്മ, പിന്നെ തഷ്രീഫാക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ആ. പഠന വൈകല്യം.
ആ, അപ്പൊ എഴുതാനും വായിക്കാനും തീരെ അറിയില്ല അല്ലേ?
വായിക്കാൻ അറിയൂല. ഉം.
ആ ആ ആ അപ്പോൾ വേറെ എന്തെങ്കിലും ഗുളിക കുടിക്കുന്നുണ്ടോ?
ഗുളിക മരുന്നൊന്നുമില്ല.
ആ, ഇത് ജന്മനാ ഉള്ളതാ അല്ലേ?
ജന്മനാ ഉള്ളത്.
അപ്പോൾ ഓൾ എത്ര വരെ പഠിച്ചേ?
ഓള് +2.
+2. അതിനുശേഷം വേറെ ഒന്നിനും പോയില്ല അല്ലേ?
പോയിട്ടില്ല.
അത് സ്ക്രൈബ് വെച്ച് എഴുതിയതാ?
ഉം.
ആ ആ ആ ആ ആ വേറെ എന്തെങ്കിലും ഈ പഠന വൈകല്യം അല്ലാണ്ട് വേറെ ടെൻഷനോ ഉറക്കക്കുറവ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
വേറെ ഒന്നുമില്ല. ടെൻഷനും ഉറക്കക്കുറവ് അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ആ, തഷ്രീഫ, എന്നിട്ട് എന്തൊക്കെയാണ്?
ഉം. എന്താ വർത്താനം?
പുറത്തൊക്കെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ?
ഇല്ല.
അങ്ങനെ പുറത്തൊന്നും പോലില്ല? അത് ശരി. ഇവിടുന്ന് എന്താ ചെയ്യല് ഫ്രീ ടൈമൊക്കെ?
ഇല്ല.
അപ്പൊ +2-ന് ശേഷം നമ്മൾ വേറൊന്നും പഠിക്കാനൊന്നും പോയില്ല അല്ലേ? ആ ആ ആ അതെ. അപ്പൊ തഷ്രീഫാക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ഉമ്മ ഇത് പിടിച്ചോ. അപ്പോൾ ഓൾക്ക് ഉമ്മ പറഞ്ഞത് അതാണ്, വേറെ വിഷയങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. എഴുതാനും വായിക്കാനും തീരെ അറിയില്ല അല്ലേ?
അതിനറിയില്ല.
ആ, അപ്പൊ ഫോൺ ഉപയോഗിക്കാനൊക്കെ അറിയോ?
ഫോണ് വന്നാൽ ഉപയോഗിക്കും. ഇങ്ങോട്ട് വരുന്നത് കോളൊക്കെ എടുത്ത് ഉപയോഗിക്കും, എടുക്കും.
ആ, കോള് വന്നാൽ എടുക്കൂ. ആ, അപ്പോ വാട്സപ്പ് അതൊന്നും അറിയില്ലായിരിക്കും അല്ലേ?
അതൊന്നും അറിയില്ല.
വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാടാ?
ഇല്ല.
അതെ. അപ്പോൾ ഇവർക്ക് ഈ പഠന വൈകല്യം എന്ന് പറയുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ മെമ്മറിയിൽ നിൽക്കൂല. അപ്പോൾ എഴുതാനായാലും ഒരു ഫോം പൂരിപ്പിക്കാനായാലും വായിക്കാനായാലും അതൊന്നും നമുക്കൊക്കെ അത് ഓർമ്മ വരുന്നത് നമ്മുടെ മെമ്മറിയിൽ അത് സ്റ്റോർ ചെയ്യുന്നത് കൊണ്ടാണ്. ഇവർക്ക് ആ കാര്യങ്ങൾ അറിയാൻ വയ്യില്ല. ഇനിയിപ്പോൾ കുക്കിങ്ങിൻ്റെതായാലും ഒരു കറി വെക്കുന്നതായാലും അവർക്ക് അത് മനസ്സിലാക്കിയെടുത്ത് അങ്ങനെ അതിനൊന്നുള്ള അല്ലേ?
ആ ആ.
ഈ പഠന വൈകല്യം എന്ന് പറയുമ്പോൾ എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഈ ഓർത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ ആയിന്ന് വരില്ല എന്നുള്ളതും കൂടെയാണ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. വേറെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. അതായത് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഓളെ കാര്യങ്ങളോ,
ആ, വീട്ടിൽ ഓളെ കാര്യങ്ങളൊന്നും ചെയ്യൊക്കെ ഒരു കുഴപ്പമില്ല. പറയുന്നൊക്കെ ഓളനുസരിക്കും. അതൊക്കെ എല്ലാം അറിയും.
ആ ആ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതുപോലെ ഓള് ചെയ്യൂലേ?
ആ, അതുപോലെ ആ കണ്ടറിഞ്ഞങ്ങാണ്ടുള്ള എടുക്കലൊന്നും അവൾക്കറിയില്ല.
അതെ. ആ അതെ. നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്നെണ്ണം, ഒരാണും രണ്ട് പെണ്ണും.
ആ ആ ആ ബാക്കിയുള്ള രണ്ടാളെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, ഇവളാണ് വലുത്.
ഓളാ മൂത്ത അല്ലേ? ആ ആ ആ. അമ്മാ, നമ്മൾ കല്യാണ ആവശ്യാർത്ഥാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ നമ്മൾ വിളിക്കും. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം വലിയ ദൂരത്തേക്കൊന്നും വേണ്ട.
ആ, വേണ്ടല്ലേ? ആ, ഏതൊക്കെ ജില്ല നമുക്ക് പറ്റുമോ?
കഴിവ് മലപ്പുറം ജില്ലേൻ്റെ ഒതുങ്ങുകയാണെങ്കിൽ നന്നായി.
മലപ്പുറം ജില്ലേൻ്റെ ഉള്ള തന്നെ മതിയോ?
ആ, പിന്നെ കോഴിക്കോട് ജില്ലയും കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ.
കോഴിക്കോട് ജില്ലയും കുഴപ്പമില്ല. ആ, കുറേ.
മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും അല്ലേ? കണ്ണൂര്
ഒക്കെ.
ആ, ഇപ്പം നല്ല ടീമൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ
നോക്കി ചെയ്യാം അല്ലേ? ആ ആ, അവിടുന്ന് പിന്നെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ രണ്ടാളാണ് വീഡിയോയിലിരുന്നത്, ഉപ്പയും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കണ്ടെന്നുള്ള രീതിയിലാണ് ഉമ്മ തന്നെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ പറഞ്ഞതാണ് കാര്യങ്ങൾ. അതായത് നമുക്ക് ജില്ലകൾ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയാണ് ഏറ്റവും പ്രയോറിറ്റി. പിന്നെ തൊട്ടടുത്തുള്ള കോഴിക്കോട് ജില്ലയും പ്രശ്നമല്ല. ഇപ്പോൾ കണ്ണൂരൊക്കെ ആയാലും നല്ലൊരാളാണെങ്കിൽ നമുക്ക് വിഷയമില്ല. പക്ഷെ ഒരുപാട് അങ്ങോട്ടേക്ക് തിരുവനന്തപുരം, ആലപ്പുഴ ആ വഴിക്കൊക്കെ നമുക്ക് വേണ്ട അല്ലേ?
അങ്ങോട്ട് കൈ
ആ, അപ്പോൾ ഒരുപാട് അങ്ങനത്തേക്ക് വേണ്ട. ഒരു നമ്മളടുത്തുള്ള ഇപ്പോൾ ഇവരെ മലപ്പുറം ജില്ലേൻ്റെ ചുറ്റുപാടുള്ള ജില്ലകൾ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. തീർച്ചയായിട്ടും അവളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ എന്താണ്, ഇവരുടെ ബുദ്ധിമുട്ട്, അത് എങ്ങനെയൊക്കെയാണ് നമ്മളെ ഡെയിലി ലൈഫിൽ ബാധിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കണം. ബുദ്ധിപരമായ വിഷയങ്ങൾ, പഠന വൈകല്യം എന്നെല്ലാം പറഞ്ഞാൽ രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. ചിലർക്ക് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കേണ്ടി വരും. ആ ഗുളിക തെറ്റിയാൽ അവർ വയലൻ്റ് ആവും, അങ്ങനത്തെ വിഷയങ്ങളുണ്ടാവും. ഇവക്ക് ഗുളിക കാര്യങ്ങൾ അങ്ങനത്തെ വിഷയം അങ്ങനെ വയലൻ്റ് ആകുന്ന വിഷയം
അതൊന്നുമില്ല. ഇന്ന് വരെ ഒരു പനി അങ്ങനത്തെ ജലദോഷം അമ്മാതിരി കാര്യത്തിനൊന്നും ഓള് ഇതുവരെ കുടിച്ചിട്ടില്ല.
അല്ല, അതല്ലാതെ ഈ ബുദ്ധിപരമായ വിഷയത്തിനുള്ള ഇതും പിന്നെ വയലൻ്റ് ആകുന്ന വിഷയം അങ്ങനെ ഒന്നും നോക്കില്ല.
ബുദ്ധിമ അതിനും ഗുളിക അതൊന്നുമില്ല.
അപ്പൊ അതാണ് പറഞ്ഞത്, രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. അപ്പൊ ഇവളെ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ അതൊക്കെ മനസ്സിലാക്കുക, എന്തൊക്കെയാണ് അതിന് നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാണെങ്കിൽ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് വേണമെങ്കിൽ കല്യാണത്തിന് മുമ്പ് അതും നിങ്ങൾക്ക് ചെയ്യാം. എല്ലാം മനസ്സിലാക്കിയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരാൾ വരിക. കല്യാണത്തിന് ശേഷം പിന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞും പറ്റൂല, ഇത് ഞങ്ങൾ അറിഞ്ഞില്ല, ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത് എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആ ബന്ധം ഒഴിവാകാനോ അങ്ങനത്തെ ഒന്നും നിൽക്കരുത്. അങ്ങനെയുള്ളവർ വരികയും വേണ്ട. അവളെ മനസ്സിലാക്കി വരുന്ന ഒരാൾ മതി അല്ലേ അമ്മ?
അത് മതി.
ആ
പിന്നെ നല്ലൊരു ബുദ്ധിയുള്ളൊരു നല്ല കൊണ്ടെടുക്കാൻ പറ്റിയ ഒരാൾ, എങ്ങനത്തെയെങ്കിലും ആളെ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ.
ആ, അതെ അതെ
അതാണ് ഞമ്മക്കുള്ളത്.
അതെ, അവളെ മനസ്സിലാക്കി അങ്ങനെ നോക്കാൻ പറ്റിയ ഒരാൾ.
ആ,
ആ, അപ്പോൾ ഉപ്പ എന്നാ ചെയ്യുന്നത്?
ഇപ്പോൾ ഓട്ടോ ഡ്രൈവർ.
ആ ആ ആ, അത് ശരി. തഷ്രീഫാക്കി എത്ര വയസ്സായി?
25 വയസ്സായി.
25. ആ, അപ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
ഒരു 30, 32.
5 വരെ പോവാം.
35 വരെ അല്ലേ മാക്സിമം? ആ, ഒരു 35 വയസ്സിൻ്റെ ഉള്ളിലുള്ള. അപ്പോൾ ബുദ്ധിപരമായ വിഷയങ്ങളൊന്നും ഇല്ലാത്ത ഒരാളെയാണ് നമുക്ക് വേണ്ടത്. പക്ഷെ ചെറിയ എന്തെങ്കിലും ആ
ഇനി കയ്യിനോ കാലിനോ കുറഞ്ഞ കുഴപ്പമുള്ള ഒരാളാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ
ആ വിഷയമല്ല അല്ലേ? ആ, അപ്പോൾ ആ
ആ, ചെറിയൊരു പിന്നെ ഹാൻഡിക്യാപ്ഡ് ആയാലും കുഴപ്പമൊന്നുമില്ല.
കാരണം നോക്കുന്നൊരു ആളായപ്പോൾ നോക്കുന്ന
ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം. ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ
ആ
ആ, ചെറിയ
കാര്യമാക്കുന്നില്ല.
ആ ആ അത്
ബുദ്ധിമുട്ടുള്ള കുഴപ്പമില്ല. പിന്നെ ബുദ്ധിപരമായ ഉള്ള ഒരാളാവരുത്. ബുദ്ധിൻ്റെ പ്രശ്നമുള്ള ഇവളെ മാതിരി തന്നെ ആയാൽ നമുക്ക് ജീവിതം മുന്നോട്ട് പോകില്ല.
ഇതേമാതിരി തന്നെ ആയാൽ
തീർച്ചയായും. അപ്പോൾ അതാണ്, അപ്പോൾ അവർക്ക് പറയാനുള്ളത് അതാണ്. ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് വിഷയമല്ല. ജോലിക്ക് പോയിട്ട് ഓളെ നോക്കാൻ തയ്യാറുള്ള ഒരാളായാൽ മതി, ഓളെ മനസ്സിലാക്കുന്ന ഒരാളായാൽ മതി. അതല്ലാതെ ബുദ്ധിപരമായ വിഷയങ്ങളാകുമ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഉമ്മ പല ആളുകളും പല ടൈപ്പ് ആൾക്കാരും വിളിക്കൂ പല സ്ഥലത്തുനിന്നും. അപ്പോൾ നമുക്ക് പറ്റിയതെല്ലാം തോന്നിയാൽ സ്പോട്ടിൽ അത് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുക. പിന്നെ ഇപ്പം എൻ്റെ നമ്പർ തന്നെയാണല്ലോ കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ നല്ലപോലെ അന്വേഷിക്കണം.
ഉം.
കല്യാണശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യണം കേട്ടോ.
ഉം. ഉം. ഉം.
ഒരുപാട് ഫേക്ക് നമ്മൾ എത്ര പറഞ്ഞാലും നല്ലവര് മാത്രമല്ല വിളിക്കുക, പല മൈൻഡ് സെറ്റ് ഉള്ളവർ വിളിക്കൂ.
ഉം.
അപ്പോൾ നെറ്റ് കോളൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ട് മാത്രം എടുത്താൽ മതി. ഇനിയിപ്പോൾ എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഉം.
ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് കഴിഞ്ഞ വീഡിയോസിലൊക്കെ. നെറ്റ് കോളിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും ഇവിടെ കുട്ടികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നെറ്റ് കോൾ വരുമ്പോൾ മാക്സിമം എടുക്കണ്ട എന്നുള്ളത്. ഇനിയിപ്പോൾ ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ ഇതിലുണ്ടാവും. ഗൾഫിൽ നിന്ന് വിളിക്കുന്നവർ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നാട്ടിൽ കുടുംബക്കാരുണ്ടാവുമല്ലോ, അവരെ കൊണ്ട് വിളിപ്പിക്കുക. അതിനുശേഷം അവർ പറഞ്ഞതിന് ശേഷം നിങ്ങൾ വിളിച്ചാൽ വിഷയമില്ല. ഇല്ലാണ്ട് ഒരുപാട് ഉടായ്പകൾ വിളിക്കുന്നതുകൊണ്ടാണ് ട്രേസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു കാര്യം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഫേക്കായിട്ട് വിളിച്ചിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് പല കുട്ടികളെയും. ഇങ്ങനെ 12 മണിക്കൊക്കെ വിളിക്കുക, അങ്ങനത്തെ സീനൊക്കെ. അപ്പോൾ നമ്മൾ പുതിയ സിം എടുത്തിട്ട് ഒരു 9 മണിക്ക് അത് ഓഫ് ചെയ്ത് വെച്ചാൽ മതി, വിഷയമൊന്നുമില്ല. തീയുണ്ടെങ്കിലേ പുകയുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ആണുങ്ങളെ ഡീൽ ചെയ്ത് വേണ്ട പോലെ കൈകാര്യം ചെയ്ത ഒരു പ്രശ്നമില്ല. അപ്പോൾ ഗൾഫിനെ വിളിക്കുന്നവർ ഇത് ശ്രദ്ധിക്കുക. നിങ്ങളെ കോളുകൾ ഇനി എടുക്കാതിരുന്നാൽ നാട്ടിൽ നിങ്ങളെ കുടുംബക്കാരെ കൊണ്ട് വിളിപ്പിക്കുക. എന്നിട്ട് പെട്ടെന്ന് പെണ്ണ് കാണാനും കുടുംബക്കാരൊക്കെ വീട്ടിൽ വരുന്ന രീതിയാക്കുക. കുറേ കാലം ഇങ്ങനെ ഫോൺ ചെയ്ത് ഇങ്ങനെ നിൽക്കലും ഫോട്ടോ അയച്ചു തരലും അതൊന്നുമല്ല. ആർക്കും ഫോട്ടോ ഒന്നും അയച്ചു കൊടുക്കണ്ട കേട്ടോ ഉമ്മ.
ഉം.
നമ്മൾ വീഡിയോ പരമായിട്ട് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരിട്ട് പെണ്ണ് കണ്ട് നേരിട്ടുള്ളൊരു കാര്യത്തിന് മാത്രം. ആൾക്കാരിങ്ങനെ പഞ്ചായത്തിലേക്ക് ഇങ്ങനെ വിളിച്ച് വിളിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഗൾഫ് നമ്പർ കണ്ടാൽ മാക്സിമം എടുക്കണ്ട, അവരോട് സംസാരിക്കാൻ നിൽക്കണ്ട.
ഉം. ഉം.
നാട്ടിൽ നിന്ന് വിളിച്ചോട്ടെ പറഞ്ഞ പോലെ കേട്ടോ.
ഉം.
ഇതൊക്കെ ഇത്രയും ക്ലിയർ ആയിട്ട് ഓരോ വീട്ടിലും പോയി പറയുന്നത് അവരാരും വഞ്ചിതരാവരുത്, അവരാരും പറ്റിക്കപ്പെടരുത്, ബുദ്ധിമുട്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. ഈ കാണുന്നതും വിളിക്കുന്നവരോട് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇവരെ നമുക്ക് ഇവരെയാണല്ലോ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ആവർത്തന വിരസത ഉണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു, അത് പറയാതെ വഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. പിന്നെ ഉമ്മ വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. വേറൊന്നും പറയാനില്ല. നമുക്ക് പറയാനുള്ളത് തന്നെ, നമ്മളെ കുട്ടീനെ കൊണ്ടുപോകണോല് ശരിക്കും നോക്കണം.
ആ
കുട്ടികളെ കൊണ്ടുപോയിക്കാണ്ട് പിന്നെ ഇടങ്ങാറാക്കരുത്. ആ ഒരു ഇതുള്ളൂ.
അതെ. തശ്രീഫ എന്താ പറയാനുള്ളേ?
ഇതില്ല.
എങ്ങനെയുള്ള പിയാപ്പിളിനെ വേണ്ടേ നമുക്ക് പറഞ്ഞോ? എന്നെ നോക്കുന്നല്ല. ആ അതാണ്, ഓളെ മനസ്സിലാക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും അതിന് മനസ്സുള്ളവർ മാത്രം വരിക കേട്ടോ. ആരെയും നിർബന്ധിക്കൂല. നിങ്ങൾ മുമ്പോട്ട് വന്നാൽ മരണം വരെ ചേർത്ത് പിടിക്കണം. അതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ലല്ലോ അല്ലേ നമുക്ക്?
വേറൊന്നും പറയാൻ.
ആ അപ്പോൾ നമുക്കൊരു 35 വയസ്സിൻ്റെ ഉള്ളിലെന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊക്കെ ആൾക്കാരുണ്ടാവും. അത് നമുക്ക് പറ്റൂലേ?
അതൊക്കെ പറ്റും. പക്ഷെ കുട്ടികളുണ്ടായാൽ ഓൾക്ക്
ബാധ്യത
ആ
ബാധ്യത ഉണ്ടായാലേ ഓൾക്ക് കഴിയൂലല്ലോ.
തീർച്ചയായും അപ്പോൾ മക്കളില്ലാത്ത, ബാധ്യത ഇല്ലാത്ത അങ്ങനത്തെ ആലോചനയാണ് നമുക്ക് വേണ്ടത്. 25 വയസ്സാണ് ഓക്കെ, ഒരു 35 വയസ്സ് വരെ നമുക്ക് ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ ഇൻഷാ അല്ലാ എന്നാൽ ഉമ്മ ഞാൻ ഇറങ്ങട്ടെ.
ആ ആ.
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
തഷ്രീഫ പോട്ടെ.
ഉം. ആ. ആ.
ഓക്കെ.